പാലക്കാട് malappuram ജില്ലകളെ ബന്ധിപ്പിച്ച് യാഥാർത്ഥ്യമാക്കുന്ന കാങ്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. 600 മീറ്ററോളം നീളമുള്ള പാലത്തിന്റെ 80% ജോലികളും പൂർത്തിയായി. വെള്ളം ചോരാതിരിക്കാൻ ഷട്ടറുകൾക്ക് മുന്നിലും പിന്നിലുമായി ഇരുമ്പ് ഷീറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തിയായിരിക്കുകയാണ്. ഷട്ടറിന് സമീപത്ത് 6 മീറ്റർ നീളമുള്ള ഷീറ്റും താഴെ 12 മീറ്റർ നീളമുള്ള ഷീറ്റുകളുമാണ് അടിച്ചു താഴ്ത്തിയിട്ടുള്ളത്. ജലസംഭരണത്തിനായി പുഴയുടെ ഇരുഭാഗത്തും കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കും. ഒക്ടോബർ മാസത്തോടെ ഷട്ടറുകളും മോട്ടോറുകളും സ്ഥാപിച്ച് റെഗുലേറ്റർ പ്രവർത്തന സജ്ജമാക്കും. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമടക്കം ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് നീക്കം. ഭാരതപ്പുഴയിൽ പാലക്കാട് malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലം വരുന്നതോടെ കുമ്പിടിയിൽ നിന്നും കുറ്റിപ്പുറത്തേക്കുള്ള യാത്രാദൂരം കുറയും. കാങ്കപ്പുഴയിൽ പാലം വരികയെന്നത് പുഴയോര നിവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. കുമ്പിടിയിൽ നിന്ന് തൃക്കണാപുരം വഴി 10 കിലോമീറ്റർ വളങ്ങി വേണം കുറ്റിപ്പുറത്തെത്താൻ. പുതിയ പാലം വരുന്നതോടെ നിലവിൽ വിദ്യാർത്ഥികൾക്കുൾപ്പെടെയുള്ളവർക്കും സഹായമാകും. പാലക്കാട് ജില്ലയിലെ ആനക്കര, കപ്പൂർ, പട്ടിത്തറ പഞ്ചായത്തുകളിലെയും malappuram ജില്ലയിലെ കുറ്റിപ്പുറം, ഇരുമ്പിളിയം, തവനൂർ പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമത്തിനും പരിഹാരമാകും. ഇതിനു പുറമെ രണ്ട് ജില്ലയിലെയും ആയിരക്കണക്കിന് ഹെക്ടർ കൃഷി ഭൂമിയിലേക്ക് ജലസേചനവും സാധ്യമാകും. കുറ്റിപ്പുറത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന നാഴികക്കല്ലായി ഈ പാലം മാറും. കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കും കാരണമാകും. News bureau, Pattambi.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.